എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ദേവയാനി സത്യങ്ങളെല്ലാം മറിഞ്ഞു. ദേവയാനി കൈയോടെ പൊക്കിയിരിക്കുകയാണ് അഭിയെയും ശരണ്യ എന്ന ആ പെൺകുട്ടിയെയും. അവരെവിടെയാണ്? പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ നിൽക്കുക. നിനക്കിതിൽ എത്ര ലാഭം കിട്ടൂടി എന്നിങ്ങനെ ചോദിക്കുകയാണ്. എത്രയടി ചോദിച്ചു കേട്ടില്ലേടി എന്ന് പോലീസുകാരൻ ചോദിച്ചപ്പോൾ 10 ലക്ഷം. ഓഹോ, 10 ലക്ഷം. അപ്പൊ ബാക്കി 40 ലക്ഷം നിനക്ക്. ഒന്നും അന്വേഷിക്കാതെ 50 ലക്ഷം ഞാൻ വലിച്ചെറിയുന്നു നീ കരുതിയോ? അർഹതപ്പെട്ട മുതൽ അർഹതയുള്ളവരുടെ കയ്യിൽ തന്നെ എത്തണം. അതെനിക്ക് നിർബന്ധമാ. എൻ്റെ മകൻ്റെ കയ്യിൽ ഞാൻ ചെക്ക് കൊടുത്തു വിട്ടു. അവിടെ എനിക്ക് മറ്റൊന്നും ചിന്തിക്കാനില്ല. അവനത് കൃത്യമായിട്ട് കൊടുക്കേണ്ടവർക്ക് കൊടുത്തിരിക്കും. പക്ഷെ നീ അവനെ മോശക്കാരനാക്കാൻ നോക്കി. എനിക്ക് നിന്നെ നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഞാൻ നിന്റെ വാക്ക് കേട്ട് ഇവളെ പറ്റിക്കാൻ ഇറങ്ങിയ ഇവളുടെ തലയ്ക്ക് ആൾതാമസമില്ലാന്ന് കണ്ടെത്താൻ വേണ്ടി ഇറങ്ങി തിരിച്ചത്. എനിക്ക് കരള് തന്ന പെൺകുട്ടി ആരാണെന്ന് ചിലപ്പോൾ പറയേണ്ടവർ പറഞ്ഞില്ല എന്ന് വരും. എന്നാ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാത്ത ഒരുത്തി വന്നിട്ട് അങ്ങനെ പറഞ്ഞ കണ്ണും പൂട്ടി ഞാൻ കാശ് തരുന്നാണോ വിചാരിച്ചത്? അവളെ ഞാൻ വിശ്വസിക്കുന്നു വിചാരിച്ചോ നീയാ? ആൾമാറാട്ടത്തിന് ഇവിടെ ജയിലിലയക്കേണ്ടതാ. അവളെ മാത്രമല്ല നിന്നെ. നീയൊക്കെ ആലോചിച്ചത് നടക്കാത്തത് കൊണ്ട് ആ വഴിക്ക് ഞാൻ നീങ്ങുന്നില്ല. ഇനിയെങ്കിലും പറഞ്ഞു പറ്റിക്കാൻ നോക്കുമ്പോൾ കുറച്ച് വിശ്വസനീയമായ കള്ളങ്ങൾ പറയാൻ നോക്കണം. അതിനുള്ള ബുദ്ധി പോലും നിനക്കില്ലല്ലോ. പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി പോവാ. പോലീസുകാരി ആ പെണ്ണിനോട് പറഞ്ഞു, മേലെ ഇത്തരം തട്ടിപ്പോയിട്ട് ഇറങ്ങിയേക്കരുത്, പൊക്കോ. അങ്ങനെ ആ പെണ്ണ് പോയി. അതിനുശേഷം അബിക്കരികിലേക്ക് വന്നു. അബിയുടെ കാവള് നോക്കി ഒറ്റ ഒരെണ്ണം കൊടുത്തു കേട്ടോ. ഇനി സാറും പൊക്കോട്ടോ, ഇതെനിക്ക് തരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ പേരിൽ എഴുത്തടി ഉണ്ടാവുമോ? നീ അനന്തപുരിയിലെ പയ്യനായതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. അവിടെ ഉള്ളവരിപ്പം നിനക്ക് എന്ത് വിലയാ തരുന്നതെന്ന് മനസ്സിലായി. ഇനി പകരം വീട്ടാൻ വന്നാൽ പിന്നെ നിന്റെ താമസം ജയിലിലായിരിക്കും മോനെ, പോടാ. അങ്ങനെ അഭിയും നാണം കെട്ട അവിടെ നിന്ന് പോവാണ്. പുറത്തിറങ്ങിയപ്പോൾ ദേ ശരണ്യ എന്ന പെണ്ണിന്റെ വക. ദേ പണ്ട് നീ എന്നെ തേച്ചിട്ട് പോയതാ, പിന്നെ നീ വീണ്ടും വന്നപ്പോൾ ഒരു ഇടപാടിനും ഇല്ലാന്ന് ഞാൻ നിന്നോട് പറഞ്ഞതാ. പൈസ കിട്ടുമെന്ന് പറഞ്ഞോണ്ടാ പിന്നാലെ ഞാൻ വന്നത്, അതുകൊണ്ടല്ലേ ഞാനും വന്നത് എന്ന് അവൻ ചോദിക്കുക. അല്ല, നിന്റെ അമ്മായിയല്ലേ പൈസ ഓഫർ ചെയ്തത്? അപ്പൊ അവരുടെ മനസ്സിൽ എന്താണെന്ന് നിനക്ക് പിടിച്ചെടുക്കാൻ പറ്റില്ലായിരുന്നോ? ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറുന്നത് എന്നൊക്കെ ശരണ്യ പറഞ്ഞപ്പോൾ അതിന് കേസൊന്നും ആയില്ലല്ലോ. ഇല്ല, പക്ഷെ പോലീസുകാർക്കൊരു സ്വഭാവമുണ്ട്. ഒരിക്കൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർ പിന്നെ ആ രീതിയിലേ നോക്കുള്ളൂ. നിന്റെ ജീവിതം ഇല്ലാതാക്കിയിട്ട് നിന്റെ കൂടെ കൂടിയിട്ട് എൻ്റെ ജീവിതം ഇല്ലാണ്ടായി. നീയാണ് എന്നെ തെറ്റ് ചെയ്യാൻ പഠിപ്പിച്ചത്. ഇതിനു മുമ്പും അങ്ങനെ തന്നെയാ. ഞാൻ എന്ത് ചെയ്തതിനു മുമ്പ്? എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. നീ കാരണം ഞാൻ ഇതുവരെ കല്യാണം പോലും കഴിക്കാത്തത്. ഒരു പെൺകുട്ടിയുടെ മനസ്സും മാനവും കവർന്നെടുത്തിട്ടാ നീ എന്നെ ഒഴിവാക്കിയത്.
അതിന് നിനക്കുണ്ടായ നഷ്ടത്തിന് ഞാൻ കോമ്പൻസേഷൻ തരാം. എത്ര തരും നീയാ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, 10 ലക്ഷം ഒന്നും നീ തരണ്ട, അതൊന്നും നിന്റെ കയ്യിൽ ഇല്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ 1 ലക്ഷം അതെനിക്ക് കിട്ടണം. 1 ലക്ഷമോ? അതെ, ഇന്നുണ്ടായ നാണക്കേടിന് പോലീസ് വാഹനത്തിൽ കയറ്റി എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതിന് നീ പറഞ്ഞ തുക എനിക്ക് തന്നേ പറ്റുള്ളൂ. എൻ്റെ കൈ കാശില്ലാത്തോണ്ടല്ലേ പെണ്ണ ഞാൻ ഇങ്ങനെ ഒരു നാടകത്തിനൊക്കെ നിന്നത്. അതൊന്നും എനിക്കറിയണ്ട, 1 ലക്ഷം എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞാൻ നേരെ ഇങ്ങ് വരും അനന്തപുരിയിലോട്ട്, മൂർത്തി സാറിൻ്റെ മുന്നിലോട്ട്. നീ എന്താ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യണോ? അങ്ങനെയെങ്കിൽ അങ്ങനെ, നിന്റെ തറവാട്ടി വന്നിട്ട് കാര്യം നടന്നില്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഞാനത് പരസ്യപ്പെടുത്തും. എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. നമ്മളെ പോലീസ് വാഹനത്തിൽ കയറ്റുമ്പോൾ എന്നെ അറിയുന്ന ചിലരൊക്കെ അവിടെ കണ്ടുകൊണ്ട് നിപ്പുണ്ടായിരുന്നു. അതായത് തീർച്ചയായിട്ടും എന്നെ ആൾക്കാർ ഇതൊക്കെ അറിയും. ഞാൻ മാത്രം എന്തിനാ നാറുന്നത്, നീയും കൂടെ പോരെ. അപ്പം ഞാൻ നാണം കെട്ടില്ലേ? അനന്തമൂർത്തി സാറിൻ്റെ കൊച്ചുമോനല്ലേ ഇത്രയും തല്ലുകൊണ്ടത്. ആ, നിനക്ക് ഈ തല്ലൊന്നും കൊണ്ടാ പോരാ, നീ തല്ലുകൊണ്ട് ചതയണം, ചാവണം. മിക്കവാറും നിന്നെ കൊല്ലും. നിന്റെ ഭാര്യയില്ലേ അവള് തന്നെ. ഞാൻ അവളെ ഒഴിവാക്കാൻ നടക്കുക. എടാ, അവൾ അവരെ അമ്മയാവാൻ പോവല്ലേ, സ്വന്തം കുഞ്ഞിനോട് പോലും സ്നേഹമില്ലാത്ത ദുഷ്ടനായ നീ തൂങ്ങിച്ചാവടാ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ തള്ളിയിട്ടിട്ടങ്ങ് പോവാ. അപ്പോഴേക്കും പോലീസുകാരൻ കണ്ടോണ്ട് വന്നു. അവളും നിന്റെ ദേഹത്ത് കൈവച്ചോടാ. മൂർത്തി സാറിന്റെ കൊച്ചുമോനായോണ്ടാ, ഇല്ലെങ്കിൽ ഇവിടുത്തെ സംഭവങ്ങളൊക്കെ ഈ CCTVയിലെ സംഭവങ്ങളൊക്കെ ഞാൻ പരസ്യപ്പെടുത്തേനെ. പിന്നെ പബ്ലിക്കിനെ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയേണ്ടി വരും. ആ മനുഷ്യനല്ലേ പിന്നെ കുറച്ചില്. അതുകൊണ്ടാണ് ഞാൻ പുറത്തിത് വിടാത്തത്. നീ ഇന്നൊരു ക്രിമിനൽ കുറ്റം ചെയ്തിട്ടാണ് നിന്റെ ദേഹത്ത് പോലീസുകാർ കൈവച്ചത്. അതിൻ്റെ പേരിൽ നീ തിരിച്ച് പണിയാൻ നിന്ന് അതിൻ്റെ വാരിയെല്ലാം അടിച്ചൊഴുക്കി ഞാൻ പോടാ. അങ്ങനെ അഭി അവിടെ നിന്ന് പേടിച്ചോടുവാണ്. എന്തായാലും ദേവയാനി എങ്ങോട്ടാണ് പോയിരിക്കുന്നതെന്നൊക്കെ അറിയാനായിട്ട് നമ്മുടെ നയനയും ജയനും ഒക്കെ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുക. നയനയാണെങ്കിൽ ആദർശിനെ വിളിച്ച് കാര്യം പറഞ്ഞു. ആദർശനും ടെൻഷനായി. അപ്പോൾ ആദർശേട്ടനും ടെൻഷനിലാണെന്ന് ജയനോട് ഇങ്ങനെ വന്ന് പറയണം, അച്ഛനോട് ഇങ്ങനെ വന്ന് പറയാം. അപ്പോൾ എന്തായാലും അവൻ മീറ്റിംഗ് അല്ലേ, ഇവിടുത്തെ കാര്യങ്ങൾ നമുക്ക് ഡീൽ ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. ഈ സമയം നമ്മുടെ ദേവയാനി വന്ന വണ്ടി എത്തി കേട്ടോ. എന്തായാലും ദേവയാനി കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും ജയൻ ചോദിച്ചു, താനിത് എവിടെ പോയതാ? നയനയും ആകെ പേടിയോടുകൂടി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഞാൻ ആ പെൺകുട്ടിയെ കാണാൻ പോയതാ. ഏത് പെൺകുട്ടിയെ? ആഹാ, എന്നെ സഹായിച്ചൊരു പെൺകുട്ടിയില്ലേ നയന, അവളെ കാണാനാ ഞാൻ പോയത്. ജയനും നയനയും അന്തം വിട്ട് പരസ്പരം ഇങ്ങനെ നോക്കുക. ഇതൊക്കെ കേട്ട് വന്ന് ജലജ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഞാൻ ആ പെൺകുട്ടി കണ്ടത് നിങ്ങൾക്കൊക്കെ വലിയ സങ്കടമായി പോയോ? ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് നീ എന്തിനാ ആ പെണ്ണിന് പിന്നാലെ പോയത്? അതിനാരും ആ പെൺകുട്ടിയുടെ കാര്യങ്ങളൊന്നും എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അവസാനം ഞാൻ അവളെ കണ്ടെത്തുകയാണ് ചെയ്തത്.
അത് മാത്രമല്ല, അവൾ എതിർത്തിട്ടും ഞാൻ അവൾക്ക് 50 ലക്ഷം രൂപ കൊടുത്തു. ആകെ പേടിച്ച് നയന ചോദിച്ചു, 50 ലക്ഷം രൂപയോ? അതിന് നീ എന്തിനാ ഇങ്ങനെ ഞെട്ടുന്നത്? അപ്പോഴേക്കും ജലജ പറഞ്ഞു, പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ ഏട്ടത്തി സഹായിച്ചു, അതിനുള്ള പ്രതിഫലം ഏട്ടത്തി കൊടുക്കുകയും ചെയ്തു, അതിന് നീ എന്തിനാടി ഉരുകുന്നത്? ജലജയുടെ വക ചോദ്യം. ഇതൊക്കെ കേട്ട് ദേവയാനി ചിരിക്കാട്ടോ. അപ്പൊ ആരുടെ കയ്യിലേക്കാണ് പണം പോയതെന്ന് ആർക്കറിയാം, അർഹതപ്പെട്ട കയ്യിലേക്കാണോ എന്ന് ആർക്കറിയാം എന്നൊക്കെ ജയൻ ഇങ്ങനെ പറയാണ്. ആ അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് തന്നെയാ പണം പോയിരിക്കുന്നത് എന്ന് ദേവയാനി പറഞ്ഞപ്പോൾ ജയൻ ചോദിച്ചു, നീ ആ പണം അവളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണോ ചെയ്തത്? 50 ലക്ഷത്തിന്റെ ചെക്ക് അവളുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടല്ലോ, അത് ബാങ്കിൽ പ്രസന്റ് ചെയ്യാന്ന് അവൾ സമ്മതിച്ചിട്ടുണ്ട്, ഇപ്പം അവളത് പ്രസന്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പം അമ്മ എന്തൊരു അബദ്ധം അമ്മ ഈ കാണിച്ചത് എന്ന് നയന ചോദിച്ചപ്പോൾ ജലജയോ സപ്പോർട്ട് ചെയ്യുവാണ് ദേവയാനിയെ. അതെങ്ങനെ അബദ്ധാകും? ഏട്ടത്തിയുടെ ജീവൻ രക്ഷിച്ചവളെ ഏട്ടത്തി സഹായിച്ചു. 50 ലക്ഷം എന്ന് പറയുന്നത് ഇത്തിരി കൂടുതലാണെങ്കിലും പൈസയല്ലേ വലുത്? അല്ല, പൈസയാണോ വലുത്, ജീവനല്ലേ? ഏട്ടത്തിക്ക് ആ തുക നിസ്സാരമല്ലേ? അല്ല, നീ എന്തിനാ ദുഃഖിക്കണമെന്ന്, നിന്റെ പൈസയൊന്നും അല്ലല്ലോ. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, ദേവയാനി നീ അബദ്ധമാ ചെയ്തത്. ഓ, എനിക്ക് അങ്ങനൊന്നും തോന്നിയിട്ടില്ല, പൈസയൊക്കെ വലുതാ, ഒരു മനുഷ്യജീവൻ. ഇനി എന്തെങ്കിലുമൊക്കെ സഹായം അവൾക്ക് ഞാൻ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പാവം കുട്ടിയാ, സമ്പന്നയൊന്നും അല്ല, അതുകൊണ്ട് അവൾ ഇനി എനിക്ക് എൻ്റെ മോളെ പോലെയാ. ഇതൊക്കെ കേട്ട് നമ്മുടെ നയനയൊക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. നയനയുടെയും ജയൻ്റെയൊക്കെ പേടി കണ്ട് ഭയങ്കര ചിരിയാട്ടോ, മനസ്സിൽ ഊറി ചിരിക്കുകയാണ് ദേവയാനി. അങ്ങനെ ദേവയാനി അങ്ങ് പോയപ്പോൾ ജയൻ ജലജയോട് ചോദിച്ചു, നീയാണോ ഇതൊപ്പിച്ചത്? എനിക്ക് അങ്ങനെ തോന്നുന്നു എൻ്റെ സംസാരം കേട്ടിട്ട്. ഇത് വലിയ ചതിയായി പോയല്ലോ അച്ഛാ എന്ന് നയന പറഞ്ഞപ്പോൾ, എന്തോന്ന് ചതി? നിന്റെ വീട്ടിൽ വന്ന് ഏട്ടത്തി നിന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്നില്ലേ, അതാ ഏറ്റവും വലിയ ചതി. അല്ലാതെ പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ സഹായിച്ചതൊന്നുമല്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും അച്ഛാ? ആ, ഞാനത് ബാങ്കിൽ വിളിക്കുക, പ്രസൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യാൻ പറയാം. അങ്ങനെ ബാങ്കിലേക്ക് വിളിക്കുകയാണ്. എന്തായാലും ബാങ്കിൽ വിളിച്ച് ജയൻ അന്വേഷിക്കുകയാണ്. അപ്പോൾ ചെക്ക് ബൗൺസ് ആയ കാര്യം ഇങ്ങനെ പറയുക. അതിന് ദേവയാനിയുടെ അക്കൗണ്ടിൽ കാശുണ്ടായിരുന്നല്ലോ, പിന്നെ എങ്ങനെയാണ് ചെക്ക് ബൗൺസ് ആയത്? അത് മേഡം മറ്റൊരു അക്കൗണ്ടിലേക്ക് ക്യാഷ് മാറ്റിയിരുന്നു, ബാക്കിയൊക്കെ മേഡത്തിനെ അറിയാവുള്ളൂ. ആ എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. എന്താ അച്ഛാ, ആ ചെക്ക് അവർ പ്രസൻറ്റ് ചെയ്തു, പക്ഷേ പാസ്സായില്ല, ദേവയാനിയുടെ അക്കൗണ്ടിൽ കാശില്ലായിരുന്നു എന്ന്. എന്താ അച്ഛാ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ആ ഇതിനകത്ത് എന്തോ ഒരു കളിയുണ്ട്, അത് പറയാൻ അർഹതപ്പെട്ടയാൾ അയാൾ തന്നെയാ. എന്തായാലും ജലജ വിളിക്കുകയാണ് നമ്മുടെ അഭിയെ. കാരണം അഭി പൈസ കൊണ്ട് മുങ്ങി എന്ന രീതിയിലാണ് ജലജയുടെ ആ ഒരു പേടി. അഭിയെ വിളിച്ചിട്ടൊട്ട് കിട്ടുന്നുമില്ല കേട്ടോ. പൈസ കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ പെണ്ണുമായിട്ട് കറക്കുമായിരിക്കും, അല്ലെങ്കിൽ കൂട്ടുകാരെ സഹായിക്കുമായിരിക്കും. ഐഡിയ പറഞ്ഞു കൊടുത്ത അമ്മയെക്കുറിച്ച് അവൻ ആലോചിക്കുന്നേ ഇല്ലല്ലോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവാണ്. നന്ദു ഫോണിലേക്ക് നോക്കിട്ടോ. നന്ദുവിൻ്റെ മുഖം സന്തോഷം കൊണ്ട് നന്ദുവിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു പോയി. സന്തോഷം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞറിയിക്കാനാവാത്തൊരു സന്തോഷമാണ് നന്ദുവിൻ്റെ മുഖത്ത്. നന്ദുവിന് ജോലി കിട്ടിയോ, അങ്ങനെ എന്തോ ടെസ്റ്റ് പാസ്സോ, അങ്ങനെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതാണ് നന്ദുവിൻ്റെ മുഖത്ത് ഇത്രോ സന്തോഷം. നന്ദു ഓടിച്ചെന്നു അച്ഛനരികിലേക്ക്.
അച്ഛാന്ന് പറഞ്ഞ് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയാണ്. എന്തു പറ്റി അച്ഛാ, അല്ല എന്തു പറ്റി മോളെ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ പറ്റിയതൊക്കെ പറയാൻ ഞാൻ. അമ്മ വന്നപ്പോൾ അമ്മേനെ നന്ദു കെട്ടിപ്പിടിച്ച് അമ്മയെ കെട്ടിപ്പിടിച്ച് വട്ടം കറക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. എന്നിട്ട് തുള്ളിച്ചാടുക നന്ദു. എന്താ നിനക്ക് ഇത്ര സന്തോഷം? അതാ അച്ഛാ അമ്മ, ഞാൻ SI test പാസ്സായി, ലിസ്റ്റിലുണ്ട്, ആഗ്രഹിച്ചത് നേടിയില്ല മോളെ. അപ്പൊ ജോത്സ്യൻ പറഞ്ഞത് ശരിയായി. ആഹാ, അപ്പൊ ജോത്സ്യനാണോ? ജോത്സ്യൻ പ്രവചിച്ചാലും ഇവള് പഠിച്ചോണ്ടല്ലേ ഇവൾക്ക് ടെസ്റ്റ് കിട്ടിയത് എന്ന് അച്ഛൻ ചോദിച്ചു. എന്തായാലും സത്യത്തിൽ ഇത് കേട്ടിട്ട് എനിക്ക് അത്ര വലിയ സന്തോഷമൊന്നുമില്ല. അതെന്താമ്മ അങ്ങനെ? ആ, കാക്കിയിടുന്നതിന് മുമ്പ് തന്നെ നീ എല്ലാവരും എടുത്തിട്ട് ചതക്കുകയല്ലേ, അപ്പൊ ഇനി SI ആയാലത്തെ അവസ്ഥയോ? നിനക്ക് ബാധയായിരിക്കില്ലേ ബാധ. അമ്മ, ഇത്ര നാൾ നിയമം കയ്യിലെടുക്കാൻ അധികാരമില്ലായിരുന്നു. ആ ഒരു ആനുകൂല്യം കൈ കിട്ടാൻ പോവാ. മുന്നിൽ നിൽക്കുന്ന ആരായാലും നിയമം വിട്ട് എന്തെങ്കിലും ചെയ്താ പിന്നെ അവരുടെ കാര്യം പോക്കാ. അതാ എൻ്റെ പേടി. കീരിക്കാടൻ ജോസുമാർ ഒരുപാട് പേരുണ്ട് സമൂഹത്തിൽ, അത് നിനക്ക് ഓർമ്മ വേണം. എനിക്കൊരു കീരീനെയും കീരിക്കാടനെയും പേടിയില്ല. നമ്മളെ ഏൽപ്പിച്ച ജോലി നമ്മൾ കൃത്യമായിട്ട് ചെയ്തിരിക്കണം. അപ്പൊ ഈ സന്തോഷ വാർത്ത ചേച്ചിമാരെ വിളിച്ചറിയിക്കണ്ടേ? എന്തിനാച്ചാ വിളിച്ചറിയിക്കുന്നത്? ഞാൻ നേരിട്ട് പോയി പറയാൻ പോവാ. ഈശോ, ആനന്ദപുരിയിലേക്ക് പോകാനോ എന്ന് കനക ഇങ്ങനെ ചോദിച്ചപ്പോ പിന്നെ ഇത് സന്തോഷ വാർത്തയല്ലേ, എൻ്റെ ചേച്ചിമാരുടെ സന്തോഷം എനിക്ക് കാണണ്ടേ? ഞാൻ എന്തായാലും ആരുടെ മുഖത്ത് നോക്കുന്നില്ല, പ്രത്യേകിച്ച് അനാമികയുടെ മുഖം നോക്കാൻ പോകുന്നേയില്ല. ഇത് കേൾക്കുമ്പോൾ എന്നേക്കാളും സന്തോഷമായിരിക്കും എൻ്റെ ചേച്ചിമാർക്ക്. അതുകൊണ്ട് എന്തായാലും ഞാൻ പോയി പറയാം. അവിടെ മോള് ചെല്ലുന്ന ആ പെണ്ണിന് ഇഷ്ടമല്ലല്ലോ, അവളുടെ ഇഷ്ടം ഞാൻ നോക്കുന്നില്ല, ഇതെൻ്റെ ചേച്ചിമാരോട് എനിക്ക് നേരിട്ട് തന്നെ പറയണം എന്ന് പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടി ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോവാ. മോളുടെ സന്തോഷം കണ്ടില്ലേ? ആ, അല്ല ഇനി എവിടെയാണോ നിയമനം? ആദ്യം ട്രെയിനിങ് കഴിയട്ടെ, എന്നിട്ടല്ലേ നിയമനമൊക്കെ. ഡിഗ്രി കഴിഞ്ഞപ്പോൾ തന്നെ അവൾക്ക് ജോലി കിട്ടിയല്ലോ, അതും അവൾ ആഗ്രഹിച്ച ജോലി. ആ, അതും ശരിയാ. എന്തായാലും അവർ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം ജലജ മകൻ വരുന്നതും കാത്തു വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുക. നീ കുറേ സമയമായിട്ട് ആരെയോ കാത്തു നിൽക്കുകയാണല്ലോ, നീ ആരെയോ കാത്തു നിൽക്കണത് എന്ന് മുത്തശ്ശി ചോദിച്ചപ്പം എൻ്റെ മോനെ തന്നെ. അവനെ കാത്തിരുന്നിട്ടെന്താ, അവൻ തോന്നുമ്പോഴല്ലേ വരാറ്. അത് ശരിയാ, പക്ഷെ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ. അയ്യോ, അത് പുതിയ കാര്യമല്ലേ. വീട്ടിലിരിക്കുന്നവരെ കുറിച്ച് ഒരു ചിന്തയില്ല. ഒരു പെണ്ണ് നിറവയറുമായിട്ട് നിൽക്കുക, അവളെക്കുറിച്ച് പോലും ചിന്തയില്ല. ആ സമയത്താണ് കാർ അങ്ങോട്ടേക്ക് വന്നത്. തല്ല് കിട്ടിയ കവളും പൊത്തിപ്പിടിച്ചോണ്ടായിരുന്നു വരുന്നത്. ഇവരെയൊക്കെ കണ്ട് പതുക്കെ പമ്മി പമ്മി വരിക. അവൻ വരുന്നുണ്ട് വരുന്നുണ്ട് എന്ന് പറയുകയാണ്. പതുക്കെ ആ കവള് തലോടിക്കൊണ്ടാണ് അവൻ വരുന്നത്. ആ സമയം ജയനും ദേവയാനിയൊക്കെ ഇറങ്ങി വന്നു. നീ ഇതുവരെ എവിടെയായിരുന്നു? അല്ല, നിന്റെ കവിളിൽ എന്താ ഒരു പാട്? ആരെങ്കിലും നിന്നെ തല്ലിയോ? എന്താ പറ്റിയത്? അപ്പൊ ദേവയാനി പറഞ്ഞു, ഞാൻ പറയാം എന്താ പറ്റിയെന്ന്. പോലീസുകാർ കൊണ്ടുപോയി നന്നായി പെരുമാറി. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, എന്താ ദേവയാനി? എന്താന്നോ പറഞ്ഞു കൊടുക്കടാ. ഇവനെ നമ്മുടെ കമ്പനിയിലെ വെറും ഒരു എംപ്ലോയി ആക്കിയെന്നും പറഞ്ഞ് ഇവൻ നാഴിക്ക് 40 വട്ടം കുറ്റപ്പെടുത്തൂലോ. അങ്ങനെ ഇവനെ തരം താഴ്ത്തിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണമുണ്ട്. അത്രയ്ക്ക് ചതിയനാണിവൻ.
അപ്പോഴേക്കും നയനയും നവ്യ ഇറങ്ങി വന്നു കേട്ടോ. ദേ ഭാര്യ നാളെ അമ്മയാകും, ഇവൻ അച്ഛനാകും. പക്ഷെ ആ ബോധമൊന്നുമില്ലാതെ ഇവൻ തെറ്റുകൾ ചെയ്ത് കൂട്ടുന്നത്. അപ്പൊ ജയൻ ചോദിച്ചു, എന്താ പറ്റിയത്? അതെ, എനിക്ക് കരള് ദാനം ചെയ്ത പെൺകുട്ടിയെ കാണിച്ചു തന്നത് വേറെ ആരുമല്ല, ദാ ഈ നിൽക്കുന്നവനാ. അപ്പോഴേക്കും ജയൻ ചോദിച്ചു, ഏതാടാ പെൺകുട്ടി? അപ്പൊ ദേവയാനിയും പറഞ്ഞു, പറയടാ, അതാരാണെന്ന് പറ. അത് ആ പെൺകുട്ടി എന്നോട് അങ്ങനെ പറഞ്ഞിട്ടാ. നീ പറയിച്ചല്ലേടാ എന്ന് ദേവയാനി ചോദിക്കുക. പോലീസിനോട് അവള് സത്യം പറഞ്ഞല്ലോ, നീ പറയിച്ചതെന്ന് പറഞ്ഞല്ലോ. ദേ, എന്നെ സഹായിച്ച പെൺകുട്ടിക്ക് ഞാൻ 50 ലക്ഷത്തിന്റെ ചെക്ക് ആദർശിന്റെ കൈ കൊടുത്തു വിട്ടിരുന്നു. ആ പെൺകുട്ടി അത് ബാങ്കിൽ പ്രസന്റ് ചെയ്തില്ല. അപ്പൊ ഇവന് മനസ്സിലാക്കി ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് കാണിച്ച 50 ലക്ഷം കിട്ടുമെന്നും അതിന്റെ മുക്കാലിവന് സ്വന്തമാക്കാമെന്നും. ഞാൻ സ്റ്റേഷനിൽ പോയിട്ടാ വരുന്നത്, സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട്. 50 ലക്ഷം ആ പെൺകുട്ടിക്ക് കിട്ടിയ 40 ലക്ഷം ഇവനും 10 ലക്ഷം ആ പെണ്ണിനും. അങ്ങനെയായിരുന്നു കരാറ്. അല്ല, നിനക്ക് എത്ര വിഹിതമുണ്ട് ജലജേ? അയ്യോ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജലജ ഒന്നും അറിയാത്ത പോലെ നിന്നിട്ട് മകനെ ചെകിട് നോക്കി ഒറ്റ ഒരെണ്ണം കൊടുത്തു. എന്താടാ, നീ എന്തൊക്കെയാടാ ചെയ്തു കൂട്ടിയത്, പറയടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ കുറച്ച് അഭിനയം കാഴ്ചവെക്കുക. ഇനി കൂടുതൽ ഡ്രാമയൊന്നും വേണ്ട, എല്ലാവർക്കും എല്ലാം മനസ്സിലായി. അച്ഛനിപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നീ ഈ വീട്ടിൽ നിന്ന് പുറത്താ. അതിന് ഇവിടെ നിന്ന് പുറത്തു പോകാനുള്ള ഒരുപാട് കാരണങ്ങൾ ഇവനെ ഉണ്ടാക്കിയിട്ടില്ലേ, എന്നിട്ട് ഇവനും മതിയായില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് മുത്തശ്ശിയും. അപ്പോൾ ദേവയാനി പറഞ്ഞു, ഇവൻ ആ പെണ്ണിനെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയുടെ ഫോട്ടോ വാങ്ങിച്ച് ഞാനത് ഹോസ്പിറ്റലിൽ കാണിച്ചു. കരള് തന്ന പെൺകുട്ടി ആരാന്ന് പറയാനേ എന്നെ ചികിത്സിച്ച പെൺകുട്ടിക്ക് അല്ല, എന്നെ ചികിത്സിച്ച ഡോക്ടർക്കും മടിയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ മറ്റൊരു പെൺകുട്ടിയെ കാണിച്ചിട്ട് അവളാണോ കരള് തന്നേന്ന് ചോദിച്ചാൽ അല്ലാന്ന് പറയാൻ അവർക്ക് ഒരു മടിയില്ല, ഒരു മടിയും. അതുകൊണ്ട് തന്നെ സത്യം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ പോയത്. എടാ, നീ എന്താണ്, നീ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നീ ഒരു കാര്യം പറയുമ്പോൾ അത് സംശയത്തോടെ മാത്രമേ ഈ വീട്ടിലുള്ളവർ നോക്കിക്കാണൂ. അപ്പം ഇതമ്മായി നേരത്തെ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പറയില്ലായിരുന്നോ ഇവനുണ്ടാക്കിയ കഥയാന്ന്, ഇവനും ഇവൻ്റെ അമ്മയും കൂടെ ഉണ്ടാക്കിയ കഥയാന്ന് എന്ന് നവ്യ ഇങ്ങനെ പറയാട്ടോ. എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ, ഞാൻ സത്യങ്ങൾ പറഞ്ഞു തരില്ലായിരുന്നോ? അപ്പം ജലജ പറഞ്ഞു, അതിന് ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ മകൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അമ്മയുടെ ബുദ്ധി തന്നെയായിരിക്കും, അല്ലാതൊന്നുമല്ല, ഞങ്ങൾക്കറിയാൻ പാടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യയും ജലജയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. ജലജയാണ് ആകെ പേടിച്ച് അബിയും ജലജയും പരസ്പരം ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. നമ്മുടെ പുതിയ ചാനലാണ്, അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് നമുക്ക് വേണ്ടത്. ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്താൽ മാത്രം മതിയല്ലോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. See you again. Thank you.